വേനൽമഴയില്ലാത്തതിനു പുറമെ കൊടുംചൂട് ഹൈറേഞ്ചിലെ ഭൂഗർഭ ജലശേഖരത്തിന്റെ അളവ് കുറയാനിടയാക്കിയതായി ഭൂഗർഭ ജലവകുപ്പ് കൃഷിത്തോട്ടങ്ങളിൽ വ്യാപകമായി കുഴൽ കണ്ടറുക നിർമ്മിക്കുന്നത് ജലശേഖരം തിരിച്ചു കിട്ടാത്ത വിധം നഷ്ടമാകുവാനിടയാക്കുമെന്നും വിദഗ്ദ്ധർ പറയുന്നു ഏലത്തോട്ടങ്ങളിലെ അനധികൃത കുഴൽക്കിണർ നിർമ്മാണം ഭൂഗർഭ ജലശേഖരം വ്യാപകമായി കുറയുവാൻ ഇടയാക്കുമെന്ന വിദഗ്ദ്ധർ നാളുകൾക്ക് മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാൽ അത്തരം മുന്നറിയിപ്പുകളെ പാടെ അവഗണിച്ചതിന്റെ അനന്തരഫലമാണ് ഇപ്പോഴത്തെ ജലക്ഷാമത്തിന് പ്രധാന കാരണം വേനൽമഴയും പെയ്യാതായതോടെ ഹൈറേഞ്ചിലെ ഒട്ടേറെ തോട്ടങ്ങളിലാണ് കുഴൽക്കിണറിലെ വെള്ളം വറ്റിയത് ധാരാളമായി ജലം ലഭിച്ചിരുന്ന കുഴൽക്കിണറുകളിലെ വെള്ളം മുൻപുണ്ടായിരുന്നതിലും അഞ്ചടിയോളം കുറയുകയും ചെയ്തു കുളങ്ങളും പടുതാക്കുളങ്ങളും വറ്റിയതിന് പിന്നാലെ ഭൂഗർഭജലത്തിന്റെ അളവിലും കുറവുണ്ടായത് കാർഷിക മേഖലയ്ക്കും തിരിച്ചടിയായിട്ടുണ്ട് കാർഷിക ആവശ്യങ്ങൾക്ക് സർക്കാർ നിർദ്ദേശിച്ചതിനേക്കാൾ ആഴത്തിൽ കുഴൽകിണർ കുഴിക്കുവാൻ ഭൂജല വകുപ്പിന്റെ മുൻകൂർ അനുമതി വേണം എന്നാൽ ഇത് പലയിടത്തും പാലിക്കാതെയാണ് ജലമുറ്റ നടക്കുന്നത് വയൽ പുഴ താഴ്ന്ന പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കുഴൽക്കിണർ നിർമ്മിക്കരുത് എന്ന നിയമവും ലംഘിക്കപ്പെടുകയാണ് നിലവിൽ ജില്ലയിൽ ഗാർഹിക ആവശ്യത്തിനുള്ള കുഴൽക്കിണർ നൂറ്റിപ്പത്ത് എം എം വ്യാസത്തിൽ നൂറ്റി അൻപത് മീറ്ററിൽ കൂടാത്ത ആഴത്തിലും അനുമതിയില്ലാതെ നിർമ്മിക്കാം ബാക്കിയുള്ള കുഴൽക്കിണർ നിർമ്മാണങ്ങൾക്ക് ഭൂജല വകുപ്പിന്റെ മുൻകൂർ അനുമതി വേണം ഭൂഗർഭജലം തേടിയുള്ള ആഴങ്ങളിലുള്ള ഖനനം ഭൂമിയിൽ വിള്ളലുകൾക്കും പ്രകൃതി ദുരന്തത്തിനും കാരണമാവും ചൂടും മഴക്കുറവും കാരണമല്ലാതെ പെട്ടെന്ന് വെള്ളം താഴുവാൻ മറ്റെന്തെങ്കിലും പ്രതിഭാസം ഉണ്ടായതായി കണ്ടെത്തിയിട്ടില്ലെന്നാണ് അധികൃതരുടെ വിശദീകരണം